ക്രിസ്തുയേശുവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ ദൈവമക്കളെയും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. Israel ഉം ചുറ്റുപാടുമുള്ള രാജ്യങ്ങളും പുകയുകയാണ്. അത് അങ്ങോളം ഇങ്ങോളമുള്ള സകല രാഷ്ട്രങ്ങളെയും വല്ലാതെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. പത്തു മാസത്തിലധികമായി ആരംഭിച്ച Israel ഹമാസ് സംഘട്ടനം എങ്ങും എത്തിയില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത് ഏറെക്കുറെ Israel ആവശ്യപ്പെട്ടിരുന്നതനുസരിച്ച് അവർക്കെതിരെ നിൽക്കുന്ന രാജ്യങ്ങളുടെയും ശക്തികളുടെയും, ഏറ്റവും പ്രധാനമായി ഹമാസിന്റെ അവസാനത്തെ നേതാവിനെ കൊന്നൊടുക്കിയിട്ടേ ഇനി അവർ വിശ്രമിക്കൂ എന്നുള്ളതാണ് അവർ പറഞ്ഞിരുന്ന പ്രഖ്യാപനം. ഏറെക്കുറെ അത് ശരിയാണെന്ന മട്ടിൽ ഒരു പത്ത് മാസം നമ്മൾ പിന്നിട്ട് കഴിയുമ്പോൾ വളരെയധികം നേതാക്കന്മാരെ കൊന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. രാജ്യമെന്ന കണക്കിന് പലപ്പോഴും തുർക്കികളും ലെബനനും ഇറാനുമൊക്കെ Israel ഇനെ അടിക്കാനുള്ള ശ്രമം, സിറിയയും ഒക്കെ Israel ഇനെ അടിക്കുവാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന് വരികിലും ഇവർക്കെല്ലാവർക്കും Israel ഇനെ അടിക്കാൻ ശ്രമം നടത്തി എന്ന കാരണത്താൽ തരക്കേടില്ലാത്ത നിലയിൽ മുറിവേൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതിലൊരല്പം കൂടുതൽ മുറിവേറ്റിരിക്കുന്നത് ഇറാനാണ് എന്നുള്ളതാണ് പ്രത്യേകത. ഇറാന്റെ സൈന്യാധിപനായിരുന്ന ഹുസൈൻ സുലൈമാനെ ഇറാഖിലെ ബാഗ്ദാദിൽ വിമാനമിറങ്ങി അവിടുത്തെ ഭരണാധികാരിയെ കാണാൻ എയർപോർട്ടിലൂടെ നടന്നു പോകുമ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും ഒന്നോ രണ്ടോ പിള്ളേരും കൂടെ ഉണ്ടായിരുന്നു, മറ്റ് സൈന്യത്തിലെ ആൾക്കാർ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ മാത്രം കൊലപ്പെടുത്തി കളഞ്ഞു. അമേരിക്കയുടെ ഡ്രോൺ എന്നാണ് പറയുന്നത്. പക്ഷെ അത്രയും കൃത്യമായി ഈ കാര്യം ചെയ്ത് കൂടെ വന്ന ഒരാൾ പോലും നശിക്കാതെ ഉദ്ദേശിച്ച വ്യക്തിയെ മാത്രം കൊന്ന ആ പ്രോഗ്രാം നടപ്പിലാക്കിയത് Israel ആണെന്ന് എല്ലാവർക്കും ബോധ്യമുണ്ട്. അത് കഴിഞ്ഞ ദിവസങ്ങൾ കഴിയുമ്പോഴാണ് ഇറാന്റെ ആണവ മിസൈൽ സയന്റിസ്റ്റ് ഫക്കിസാദയെ അവർ വെടിയുതിർത്ത് കൊല്ലുന്നത് ടെഹ്റാനിൽ വെച്ച്. അത് കഴിഞ്ഞ ദിവസങ്ങൾ കഴിയുമ്പോഴാണ് അവരുടെ പഴയ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയെ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊലപ്പെടുത്തിയത്. അത് കഴിഞ്ഞു ശവസംസ്കാര പ്രോഗ്രാം നടക്കുന്നതിനിടയിൽ വെച്ച് തന്നെ ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഖനിയെ കൊല്ലാനുള്ള എല്ലാ പദ്ധതിയും അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് ആൾക്കൂട്ടം കൊല്ലപ്പെടും എന്നുള്ളത് കൊണ്ട് ആ പ്രോഗ്രാം ക്യാൻസൽ ചെയ്തു. അടുത്ത ഭരണാധികാരി മസാദ് പെസസ്കിസ്ഥാൻ സ്ഥാനമേൽക്കുന്ന ആ പ്രോഗ്രാം കഴിഞ്ഞ് ഹോട്ടൽ റൂമിലെത്തിയ ഹനിയയെ അവിടെ വെച്ച് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. അത് രണ്ടു മാസങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ചിരുന്ന ബോംബ് ഇപ്പോൾ പൊട്ടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും ഇറാനകത്ത് തന്നെ ഇറാന്റെ ശത്രുക്കൾ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇനി ഈ ഇസ്ലാമിക രാജ്യങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഇവർ തന്നെ തമ്മിൽ തല്ലിച്ചാകുന്ന ഒരു സിസ്റ്റമാണ് നിലവിലുള്ളത്. ഇവർ സമാധാന മതം എന്നൊക്കെ പറയുമ്പോൾ പോലും ഇവരുടെ തന്നെ ഫിലോസഫി തമ്മിൽ ഇവർക്കൊക്കുകയല്ല, ഇവർ തന്നെ തമ്മിൽ തല്ലിച്ചാകും. പിശാചിന്റെ പ്രവർത്തനങ്ങൾ എപ്പോഴും അങ്ങനെയാണ്, അവർ തന്നെ തല്ലിച്ചാകും. ആ ഭാഗം അവിടെ കിടക്കട്ടെ. അത് കഴിഞ്ഞ് അഫ്ഗാനിസ്ഥാനിലേക്ക് മാറിയാൽ അവിടെ ആകെ പ്രശ്നമാണിപ്പോൾ. അഫ്ഗാനിസ്ഥാനിൽ ഇരുപത് കൊല്ലത്തോളം അവിടെ രാജ്യം ഭരിച്ചിരുന്ന ഷെയ്ഖ് ഹസീന കഴിഞ്ഞ രാത്രിയിൽ നാട് വിട്ടിരിക്കുകയാണ്, ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും അവരവിടെ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ജമാഅത്ത് ഇസ്ലാമിയെ നിരോധിച്ചു എന്നുള്ളതാണ്. ജമാഅത്ത് ഇസ്ലാമിയെ നിരോധിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ മറ്റു പ്രശ്നങ്ങൾ മുന്നിൽ കൊണ്ടുവന്ന് മേമ്പൊടിയായി കാണിച്ചിട്ട് അവരെ സ്ഥാനത്തുനിന്ന് പുറത്താക്കിയെന്ന് മാത്രമല്ല, രാജ്യം വിടിപ്പിച്ചിരിക്കുകയാണ്. ഈ ജമാഅത്ത് ഇസ്ലാമി ഇന്ന് നമ്മുടെ ഇന്ത്യയിലും കേരളത്തിൽ അധികവും ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കണം. കേരളത്തിൽ ആര് ഭരിക്കണം, അമ്മാവൻ ഭരിക്കണോ മരുമകൻ ഭരിക്കണോ എന്നൊക്കെ തീരുമാനിക്കത്തക്ക നിലയിൽ കഥ മാറും താമസിയാതെ. ഇവിടെയും ചിലരെങ്കിലും രാജ്യം വിടേണ്ടി വരും, അല്ലെങ്കിൽ കൊല്ലപ്പെടുമെന്നതിനും സംശയം വേണ്ട. ബാക്കി കാത്തിരുന്ന് കാണാം. ആ ഭാഗങ്ങൾ വരുമ്പോഴാണ് എനിക്ക് മോഡിയോടൊരല്പം ബഹുമാനം വർദ്ധിക്കുന്നത്. മൂപ്പര് കേന്ദ്രത്തിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവറ്റകൾക്ക് ഒരു പരിധി വരെ ശാന്തതയുള്ളത്. അല്ലാതെ മറ്റാരെങ്കിലും ഭരിക്കാൻ കയറിയിരുന്നു എങ്കിൽ ഇത്തരത്തിലൊരു ശാന്തത വരില്ലായിരുന്നു എന്നതിന് സംശയം വേണ്ട. ആ കാര്യങ്ങളെക്കുറിച്ചൊരു പഠനം നടത്തിയാൽ കർത്താവിന്റെ വരവിനിയും താമസിക്കാൻ വകയുണ്ടോ എന്നൊരു സംശയം നമുക്ക് അവശേഷിക്കുന്നു. ഞാൻ ആ ഭാഗം അവിടെ നിർത്തി മുൻപിലേക്ക് വരികയാണ്. Israel ഇനെ കുറിച്ച് ഇപ്പോൾ ഈ പ്രശ്നങ്ങളുടെ എല്ലാം കേന്ദ്ര ബിന്ദുവായി നിൽക്കുന്നത് Israel ആണ്. ഇറാനെ സപ്പോർട്ട് ചെയ്യാൻ റഷ്യ തയ്യാറാണ് എന്നും റഷ്യ അതിന് വാക്ക് കൊടുത്തിരിക്കുന്നു എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഞാൻ പല പ്രാവശ്യമായി പറയാറുണ്ട്, ഇറാൻ മുൻപിൽ നിൽക്കും, അല്ലെങ്കിൽ ഇറാന്റെ തൊട്ട് മുമ്പിൽ പാലസ്തീൻ നിൽക്കും, അതിന്റെ പുറകിൽ ഇറാൻ, അതിന്റെ പുറകിൽ ലിബിയ, എത്യോപ്യ, ജർമ്മനി, റഷ്യ, ഇവരെല്ലാവരും നിൽക്കും. യെഹെസ്കേൽ പ്രവചിക്കുമ്പോൾ പറയുന്നത്, റഷ്യയോട് പറയുന്നത് you have to be the chief, നീ അവർക്ക് മേധാവിയായിരിക്കണം, നീ മുൻപിൽ നിൽക്കണം. ദൈവമില്ലെന്ന് മാലോകരെ മുഴുവൻ പറഞ്ഞു പഠിപ്പിച്ച നിരീശ്വരവാദത്തിന്റെ ഈറ്റില്ലമായ റഷ്യയോട് കർത്താവ് പറയുകയാണ്, you have to be in front, നീ ഫ്രണ്ടിൽ നിൽക്കണം, കാരണം എനിക്ക് നിന്നോട് കണക്ക് തീർക്കുവാനുണ്ട്. അതിനുശേഷം നിന്റെ കൂടെ ഏകസത്യ ദൈവമുണ്ട്, അത് അള്ളാഹുവാണെന്ന് പറയുന്നവർ നിൽക്കണം. അതിന്റെ പുറകിൽ തൊട്ടടുത്തും പിടിച്ചെടുത്തുമെല്ലാം ദൈവമുണ്ടെന്ന് പറയുന്ന ഇന്ത്യ അടക്കമുള്ള രാഷ്ട്രങ്ങൾ നിൽക്കണം. അതിന് മുഴുവൻ കണക്ക് തീർക്കുന്ന ഒരു കാലം താമസം വിനാ വരും എന്നതിന് സംശയം വേണം.
മറുഭാഗത്ത് നിൽക്കേണ്ടത് Israel ആണ്. Israel ഇനെ പിന്തുണയ്ക്കുവാൻ അമേരിക്കയും ബ്രിട്ടനും സഖ്യകക്ഷികളുമാണ് നിൽക്കേണ്ടത് എന്ന യെഹെസ്കേൽ പ്രവചനം മുപ്പത്തിയെട്ടാം അധ്യായം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഞാൻ പലവട്ടം സോഷ്യൽ മീഡിയയിൽ സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ അവകളെക്കുറിച്ച് പഠനം നടത്തുന്നു എന്ന് മനസ്സിലാക്കുന്നതിൽ സന്തോഷമുണ്ട്. താമസമിന ആ ഒരു തയ്യാറെടുപ്പ് ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇന്ന് ആ തയ്യാറെടുപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. തുർക്കിയും ഇറാനും Israel ഇനെ അടിക്കുമെന്ന് പറയുന്നതോടുകൂടി ബ്രിട്ടന്റെയും അമേരിക്കയുടെയും കൃത്യമായ പിന്തുണ മധ്യധരണി കടലിൽ മാത്രമല്ല കരമാർഗത്തിലും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ വളരെ വ്യക്തമായ ഒരു യുദ്ധത്തിനേക്കുള്ള തയ്യാറെടുപ്പ് രണ്ടായിരത്തി നാനൂറിലധികം വർഷങ്ങൾക്ക് മുമ്പ് രാഷ്ട്രങ്ങളുടെ പേരുദ്ധരിച്ച് പറഞ്ഞിരിക്കുന്ന പ്രവചനങ്ങൾ പൂർത്തീകരണത്തിലേക്ക് എത്തുന്നു എന്നത് ആത്മീകൻ വളരെ കരുതലോടെ കാണണം. നമുക്ക് ഈ ഭൂമിയിൽ ഇനി അധിക നാൾ നിൽക്കേണ്ടി വരില്ല എന്ന വസ്തുത തിരിച്ചറിയണം. നമുക്ക് യാത്രയ്ക്ക് സമയമായി എന്നുള്ളതും നമ്മൾ തിരിച്ചറിയണം. ഇവിടെ Israel ഇനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു പ്രവചന ഭാഗം കൂടി എനിക്ക് നിങ്ങളോട് ഇതിനോട് ചേർത്ത് സംസാരിക്കുവാൻ താല്പര്യമുണ്ട്. അത് സെഖര്യാ പ്രവചനമാണ്. സെഖര്യാ പ്രവചനത്തിൽ മേലാൽ സംഭവിക്കുവാനുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായി പ്രവാചകൻ സംസാരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, Israel കിടക്കുന്നു. Israel ഇന്റെയും ഇറാന്റെയും ഇടയിൽ ലെബനനും ജോർഡാനും ഇറാഖും കിടക്കുകയാണ്. അപ്പോൾ ഇറാനും Israel ഉം തമ്മിൽ ഏറെക്കുറെ അടിക്കാനുള്ള തയ്യാറെടുപ്പായി കഴിഞ്ഞു. ഇതിനിടയിൽ പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ് ലെബനൻ. നിങ്ങൾക്കറിയാം, ലെബനനെ കുറിച്ച് ഞാൻ കൂടുതൽ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. സെഖര്യാ പ്രവചനം പതിനൊന്നാം അധ്യായം നമ്മൾ ഗ്രഹിക്കുമ്പോൾ അവിടെ ഇങ്ങനെയാണ് പരാമർശം കിടക്കുന്നത്: ലെബനനെ നിന്റെ ദേവദാരുക്കൾ തീക്കിരയായി തീരേണ്ടതിന് വാതിൽ തുറന്നു വെക്കുക. അപ്പോൾ ലെബനന്റെ വാതിലുകൾ തീക്കിരയാകാൻ പാകത്തിന് തുറന്നു വെച്ചുകൊള്ളുവാൻ ആവശ്യപ്പെടുകയാണ്. ഇനി ആറാം വാക്യം, ഞാൻ ഇനി ദേശനിവാസികളെ ആദരിക്കയില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ മനുഷ്യരെ ഞാൻ മനുഷ്യരെ ഓരോരുത്തനെ അവനവന്റെ കൂട്ടുകാരന്റെ കയ്യിലും അവനവന്റെ രാജാവിന്റെ കയ്യിലും ഏൽപ്പിക്കും. അവർ ദേശത്തെ തകർത്ത് കളയും, അവരുടെ കയ്യിൽ നിന്ന് ഞാൻ അവരെ രക്ഷിക്കുകയുമില്ല. നിങ്ങൾക്കറിയാം, ഇറാൻ അകത്ത് തന്നെ ഇപ്പോൾ കലക്കമുണ്ടായിരിക്കുന്നു, അഫ്ഗാനിസ്ഥാൻ അകത്ത് തന്നെ കലക്കമുണ്ടായിരിക്കുന്നു, പാലസ്തീൻ അകത്ത് തന്നെ കലക്കമുണ്ടായിരിക്കുന്നു. അവനവന്റെ സ്നേഹിതന്മാർ തമ്മിൽ കൊല്ലുന്ന തലത്തിലേക്ക് കഥ മാറിയിരിക്കുന്നു. അവർ തമ്മിൽ തന്നെ പാരവെക്കുന്ന തലത്തിലേക്ക് രംഗം മാറിയിരിക്കുന്നു. കാര്യങ്ങൾ വളരെ വ്യക്തമായി സംസാരിച്ചു വെക്കുകയാണ്. പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ പ്രവാചകം Israel ഇനെ കുറിച്ചുള്ള യഹോവയുടെ അരുളപ്പാട്: ആകാശം വിരിക്കുകയും ഭൂമിയുടെ അടിസ്ഥാനം ശോ ഭൂമിയുടെ അടിസ്ഥാനമിടുകയും മനുഷ്യന്റെ ആത്മാവിനെ അവന്റെ ഉള്ളിൽ നിർമ്മിക്കുകയും ചെയ്തിരിക്കുന്ന യഹോവയുടെ അരുളപ്പാട് വളരെ കൃത്യമായിട്ട് തിരിച്ചറിയണം. ഈ യഹോവയുടെ പ്രത്യേകത, ആകാശം വിരിച്ചവൻ, രണ്ട് ഭൂമിയുടെ അടിസ്ഥാനമിട്ടവൻ, മൂന്ന് മനുഷ്യന്റെ ആത്മാവിനെ അവന്റെ ഉള്ളിൽ നിർമ്മിച്ചവൻ. ഇത് ചെയ്തിരിക്കുന്ന സർവചരാചരങ്ങളുടെയും ഉടയവനായ സൃഷ്ടാവായ ദൈവം പറയുന്ന വാക്കുകളാണ്. ദൈവമില്ലെന്ന് പറയുന്നവരോട് പറഞ്ഞു നടക്കട്ടെ, ഇതിനൊന്നും മറുപടി പറയാൻ ഇപ്പൊ നേരമില്ല. ദൈവം ദൈവം ഖുറൈശികളുടെ ദൈവമായ അള്ളാഹുവാണെന്ന് പറയുന്നവർ പറയട്ടെ, ഇതൊന്നും പറഞ്ഞു നടക്കാൻ നമുക്കിപ്പം നേരം പോരാ. ലോകത്തിലൊരു ഗ്രന്ഥവും ഇത്രമാത്രം കൃത്യതയോടുകൂടി നടക്കാനിരിക്കുന്ന സംഭവ വികാസങ്ങളെ, പൊളിറ്റിക്കൽ ആയിക്കോട്ടെ സ്പിരിച്വൽ ആയിക്കോട്ടെ, വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് തിരുവച എഴുത്തൊഴികെ നിങ്ങൾക്ക് മറ്റൊന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല. ആ ഗ്രന്ഥത്തിൽ പറയുകയാണ്, ആ പറയുന്ന ആളിന്റെ ക്വാളിറ്റി ആദ്യം എടുത്തു പറയുകയാണ്, ആകാശം വിരിക്കുകയും ഭൂമിക്ക് അടിസ്ഥാനമിടുകയും മനുഷ്യന്റെ ആത്മാവിനെ അവന്റെ ഉള്ളിൽ നിർമ്മിക്കുകയും ചെയ്ത യഹോവയുടെ അരുളപ്പാട്. ഞാൻ യെരൂശലേമിനെ ചുറ്റുമുള്ള സകല ജാതികൾക്കും ഒരു പരിഭ്രമമാക്കും. എത്ര മനോഹരമായിരിക്കുന്നു. കുറെ നാളുകളായി ജെറുസലേം ചുറ്റുമുള്ള സകല ജാതികൾക്കും പരിഭ്രമമാണ്. ഇന്ന് ഹമാസിന് മാത്രമല്ല, അവന്റെ ചുറ്റും കിടക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കും, ഈജിപ്ത് ആയിക്കോട്ടെ, സൗദി അറേബ്യ ആയിക്കോട്ടെ, ഖത്തർ ആയിക്കോട്ടെ, then കുറച്ചുകൂടി മുകളിലേക്ക് കയറി വരുമ്പോൾ ജോർഡാൻ ആയിക്കോട്ടെ, ലബനൻ ആയിക്കോട്ടെ, then Iraq, Iran, മുകളിലേക്ക് കയറി വരുമ്പോൾ സിറിയ, തുർക്കി, ഇവർക്കെല്ലാം Israel ഒരു ഭാരമുള്ള കല്ലായി മാറിയിരിക്കുന്നു. ഇപ്പൊ നിങ്ങൾക്കറിയാം, തുർക്കികളിൽ നിന്നൊക്കെ കഴിഞ്ഞ ദിവസം ഫ്രാൻസ് അവരുടെ ജനത്തെ തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. തിരിച്ചു പോരൂ എന്ന് പറഞ്ഞാൽ തുർക്കി അടിക്കാൻ Israel തയ്യാറായിരിക്കുന്നു. അതുകൊണ്ട് അവിടുന്ന് മാറിക്കൊടുക്കാൻ പറയുകയാണ്. വിമാനങ്ങൾ റദ്ദാക്കിയിരിക്കുന്നു. ഒരു ഉഷാറടിക്ക് ലോകരാജ്യങ്ങൾ തയ്യാറായി നിൽക്കുന്നു എന്ന് വേണം ഗ്രഹിക്കാൻ. യെരൂശലേമിനെ ചുറ്റുമുള്ള സകല ജാതികൾക്കും ഒരു പരിഭ്രമമാക്കുമെന്ന് പറയുമ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം അതുപോലെ സംഭവിച്ചിരിക്കുന്നത് കണ്ടോ? അടുത്ത് പറയുകയാണ്, അന്നാളിൽ ഞാൻ യെരൂശലേമിനെ സകല ജാതികൾക്കും ഭാരമുള്ള കല്ലാക്കി വെക്കും. ഇന്ന് യെരൂശലേം ചുറ്റുപാടുമുള്ള സകല രാഷ്ട്രങ്ങൾക്കും ഭാരമുള്ള ഒരു കല്ലാണ്. അവർ വിചാരിക്കുന്നത് പോലെ യെരൂശലേമിനോട് കളി നടക്കുന്നില്ല. അവനെ ചുമക്കുന്ന, അടുത്ത് പറയുകയാണ്, അതിനെ ചുമക്കുന്നവരൊക്കെയും കഠിനമായി മുറിവേൽക്കും. യെരൂശലേമിനെ ചുമക്കുവാൻ തയ്യാറാകുന്ന അമേരിക്ക, ബ്രിട്ടൻ സഖ്യകക്ഷികൾ കഠിനമായി മുറിവേൽക്കും എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ Israel ഇനെ താങ്ങുന്നത് കൊണ്ട് ഉലകത്തെമ്പാടും ചിതറിക്കിടക്കുന്ന മുഹമ്മദീയ വർഗം മിണ്ടാതിരിക്കുമെന്ന് നിങ്ങൾ കരുതരുത്. Israel ഇനെ ശക്തി കൊടുക്കുന്നത് അമേരിക്കയും ബ്രിട്ടനും മറ്റു തര രാജ്യങ്ങളുമാണെന്ന ബോധ്യം ആ രാജ്യങ്ങളെ തകർക്കുവാൻ ബിൻ ലാദൻ വെച്ചതുപോലെയുള്ള കരുക്കൾ വയ്ക്കുമെന്നതിന് സംശയം വേണ്ട. നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചറിയേണ്ടത് ഇവർക്ക് ബുദ്ധി അല്പം കുറവാണ് എന്ന കാര്യം ശരിയാണ്. പക്ഷേ ഇവർ കാര്യങ്ങൾ ചിലത് ചെയ്യും. നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുമെന്ന് പണ്ടത്തെ അപ്പച്ചന്മാര് പറയുന്നത് പോലെ ഇത് കടിച്ചാലും പ്രശ്നം ഉണ്ടാവും. അപ്പൊ വാസ്തവത്തിൽ ലോകരാഷ്ട്രങ്ങൾക്ക് ഈ വർഗം, ഇസ്മായേല്യ വർഗം ഒരു പ്രതിസന്ധി ഉണ്ടാക്കും. അത് കർത്താവ് നേരെ നേരത്തെ ഹാഗാറിനോട് പറഞ്ഞിരിക്കുകയാണ്, നിന്റെ കുഞ്ഞ് കാട്ടുകഴുതയ്ക്ക് സമമാണ്, അവൻ എല്ലാവർക്കും ഒരു തലവേദനയായിരിക്കും. ആ തലവേദന ഈ അമേരിക്കയും ബ്രിട്ടനും ഒക്കെ അനുഭവിക്കേണ്ടി വരും. ബിൻ ലാദൻ ചെയ്തതുപോലെ ചെറിയൊരു പരിപാടി ആയിരിക്കില്ല ഇനി വരാൻ പോകുന്നത്. ശരിക്കും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഒക്കെ നട്ടെല്ല് പൊട്ടുന്ന ഒരടി തന്നെയായിരിക്കും ഇനി അവർക്ക് വരാൻ പോകുന്നത്. അതിന് കാരണം അവർ Israel ഇനെ താങ്ങി എന്ന കാരണത്താലാണ്. അതാ സെഖര്യാ പ്രവാചകൻ പ്രവചിക്കു വെക്കുന്നത്, Israel ഇനെ ചുറ്റുമുള്ള സകല ജാതികൾക്കും ഭാരമുള്ള കല്ലാക്കി വെക്കും, അവനെ താങ്ങുന്നവർ ഭാരമായി മുറിവേൽക്കും. ഭൂമിയിലെ സകല ജാതികളും Israel ഇന് വിരോധമായി കൂടി വരും. ഭൂമിയിലെ സകല ജാതികളും എന്ന് പറഞ്ഞാൽ ഫൈനൽ റൗണ്ടിൽ അമേരിക്കയും ബ്രിട്ടനും അടക്കം Israel ഇനെതിരെ വരുന്ന ഒരു കാലം അനധിവിദൂരമല്ല. ഇനി ആ കാലത്തെക്കുറിച്ച് പറയുന്ന രണ്ട് പ്രവചന ഭാഗം കൂടി കേട്ടോളൂ. തൊട്ടടുത്ത വാക്യം, അന്നാളിൽ ഞാൻ ഏത് കുതിരയെയും സ്തംഭനം കൊണ്ടും പുറത്ത് കയറിയവനെ ഭ്രാന്ത് കൊണ്ടും ബാധിക്കും എന്ന് പറഞ്ഞാൽ Israel ഇനെതിരെ യുദ്ധക്കോപ്പുകളുമായി വരുന്ന സകല യുദ്ധോപകരണങ്ങളെയും കർത്താവ് സ്തംഭിപ്പിക്കും, അവകൾ ഉപയോഗിക്കാൻ കഴിയാതാക്കും. പുറത്ത് കയറിയവനെ എന്ന് പറഞ്ഞാൽ അതിന്റെ അധിപന്മാരെ, സൈന്യാധിപനായിക്കോട്ടെ, ഡിഫൻസ് മിനിസ്റ്റേഴ്സ് ആയിക്കോട്ടെ, അല്ലെ പ്രധാനമന്ത്രിമാരായിക്കോട്ടെ, ആരെങ്കിലും ആയിക്കോട്ടെ, ആ യുദ്ധക്കോപ്പുകളെ ഉപയോഗിക്കുന്നവരെ ഭ്രാന്ത് കൊണ്ട് ബാധിക്കും. യഹൂദാഗ്രഹത്തിന്മേൽ ഞാൻ കണ്ണു തുറക്കുകയും ജാതികളുടെ ഏത് കുതിരയെയും അന്ധത പിടിപ്പിക്കുകയും ചെയ്യുമെന്ന് യഹോവയുടെ അരുളപ്പാട്. അപ്പോൾ ജാതികളുടെ ഏത് കുതിരയെയും അന്ധത പിടിപ്പിക്കുമെന്ന് പറഞ്ഞാൽ ജാതികളുടെ ഒരു യുദ്ധോപകരണങ്ങളും വർക്കാവാത്ത വിധം Israel ഇന്റെ എതിരെ ഫലപ്രദമായി ഒരു യുദ്ധോപകരണങ്ങളും ഉപയോഗിക്കാൻ കഴിയില്ലാത്ത വിധം കർത്താവ് അതിനെ നിഷ്ഫലമാക്കുമെന്നാണ് ആ വാക്കുകളുടെ അർത്ഥം. അടുത്ത പദപ്രയോഗം, അപ്പോൾ ആ നാളിലത്തെ കാര്യം പറയുകയാണ്, വരാനിരിക്കുകയാണ് ആ നാള്. അപ്പോൾ യഹൂദാ മേധാവികൾ, യെരൂശലേം നിവാസികൾ അവരുടെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ നിമിത്തം നമുക്ക് ബലമായിരിക്കുന്നു എന്ന് ഹൃദയത്തിൽ പറയും. അന്നാളിൽ ഞാൻ യഹൂദാ മേധാവികളെ വിറകിന്റെ ഇടയിൽ തീച്ചട്ടി പോലെയും കറ്റയുടെ ഇടയിൽ തീപ്പന്തം പോലെയുമാക്കും.
അവർ വലതുഭാഗത്തും ഇടതുഭാഗത്തും ചുറ്റുമുള്ള സകല ജാതികളെയും തിന്നുകളയും. യെരൂശലേമിന് സ്വസ്ഥാനത്ത് യെരൂശലേമിൽ തന്നെ വീണ്ടും നിവാസികൾ ഉണ്ടാകും. മനോഹരമായ പ്രവചന ഭാഗമാണ് ഇവിടെ പറയുന്നത്. യഹൂദ മേധാവികളെ, യഹൂദ ഭരണാധികാരികളെ, യഹൂദ സൈന്യാധിപന്മാരെ വിറകിന്റെ ഇടയിൽ തീച്ചട്ടി പോലെ ആക്കുമെന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഭരണാധികാരികൾ വിറക് പോലെ ഇരിക്കുകയാണെങ്കിൽ അതിന്റെ അടിയിലെ തീച്ചട്ടി പോലെ ഇരിക്കും Israel ഇലെ പ്രഭുക്കന്മാർ. ഇനി ലോകത്തിന്റെ പ്രഭുക്കന്മാർ വൈക്കോൽ കൂന പോലെ ഇരുന്നാൽ അതിൽ തീപ്പന്തം പോലെ വന്ന് വീഴും Israel പ്രഭുക്കന്മാർ. കഴിഞ്ഞ ദിവസം യോവ് ഗാലന്റ്, Israel ഇന്റെ ഡിഫൻസ് മിനിസ്റ്റർ, അവരുടെ പട്ടാളക്കാരുടെ ഇടയിൽ ചെന്നവരുടെ യുദ്ധോപകരണങ്ങൾ പരിശോധിച്ച് എല്ലാവർക്കും വേണ്ടുന്ന ശക്തി ആർജിച്ചു കൊടുത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഗെറ്റ് റെഡി ഫോർ എ വാർ എന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഈ പ്രഭുക്കന്മാർ യോവ് ഗാലന്റ്, ബെഞ്ചമിൻ നെതന്യാഹു ഒക്കെ ഉലകത്തിലെ സകല മേധാവികളുടെയും ഇടയിൽ തീപ്പന്തമായി തീരും. ഇവർ കത്തി നശിക്കേണ്ടി വരും. നിങ്ങൾ തിരിച്ചറിയണം, ഇറാനിലെ മൂന്ന് പ്രധാനികളാണ് കഴിഞ്ഞ ചില മാസങ്ങൾക്കുള്ളിൽ കൊല്ലപ്പെട്ടത്. ഹമാസിന്റെ പത്തിലധികം നേതാക്കന്മാർ കൊല്ലപ്പെട്ടിരിക്കുന്നു. അതുപോലെ ഹിസ്ബുള്ളയുടേത്, ഹൂതികളത് ഒക്കെ കൊല്ലപ്പെട്ടു. Israel ഇനെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച സകലവനെയും അവർ പൂവിതിർക്കുന്ന ലാഘവത്തോടെ കൊന്നുകളഞ്ഞു എന്നുള്ളത് പ്രധാനമാണ്. ബൈബിൾ കൃത്യമായി പറഞ്ഞു വെക്കുന്നു, Israel പ്രഭുക്കന്മാർ മറ്റിതര ഭരണാധികാരികളുടെ ഇടയിൽ തീപ്പന്തം പോലിരിക്കും. ഇക്കാര്യം തിരിച്ചറിഞ്ഞിരിക്കണം. ഒരു മനോഹരമായ യുദ്ധം ലോകം കാണാൻ പോവുകയാണ്. ആ യുദ്ധത്തിന്റെ ഫസ്റ്റ് ഫേസ് കഴിയുമ്പോൾ Israel നിലവിളിക്കേണ്ടി വരും. അതും ആ ചാപ്റ്ററിൽ തന്നെ പറയുന്നു. അത് പത്ത് മുതൽ താഴോട്ടുള്ള വാക്യങ്ങളാണ്. അത് പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ സംസാരിക്കാം. ഒരു കാര്യം ദൈവജനവും നാട്ടുകാരും തിരിച്ചറിയണം, Israel ഇനെ തൽക്കാലം ഒന്നും ചെയ്യാൻ ആർക്കും കഴിയില്ല. Israel ഒരു തീപ്പന്തമായിരിക്കും. Israel ഇനെ നമ്മൾ നോക്കി, Israel ഇന് സംഭവിക്കുന്ന വിഷയങ്ങൾ നോക്കി നമ്മൾ ഇങ്ങനെ താല്പര്യ താല്പര്യം കാണിക്കാൻ കാരണം Israel ഇനാണ് ലോകത്തിന്റെ ക്ലോക്കായി നിലനിൽക്കുന്നത്. ലോകത്തിന്റെ ഘടികാരമായി നിൽക്കുന്നത് Israel ആണ്. Israel ഇനോട് ബന്ധപ്പെട്ട് കർത്താവ് പറഞ്ഞിരിക്കുന്ന ചരിത്രങ്ങളും പ്രവചനങ്ങളുമാണ് വളരെ പ്രധാനപ്പെട്ടത്. ആ പ്രവചനങ്ങളുടെ സൂചിമുന എങ്ങോട്ട് തിരിയുന്നു എന്നനുസരിച്ച് ലോക ചരിത്രം ദിശ മാറിക്കൊണ്ടിരിക്കും. അവകൾ വായിച്ച് ഗ്രഹിക്കുന്ന ഞങ്ങൾക്ക് വലിയ ഇൻട്രസ്റ്റ് ആണ്. അവകൾ പറഞ്ഞിരിക്കുന്നത് ഒരിക്കലും മാറ്റം വരില്ല. കാരണം വചനം ഇങ്ങനെയാണ് പറയുന്നത്, ആകാശവും ഭൂമിയും മാറിപ്പോകും, തിരുവചനത്തിന് മാറ്റം വരില്ല.
ഒരിക്കലും മാറ്റം വരാത്ത തിരുവചനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഈ ദിവസങ്ങളിൽ നിത്യതയ്ക്കൊരുങ്ങാം. ലോകം ഒടുവിലത്തെ ദിശയിൽ എങ്ങോട്ട് യാത്ര ചെയ്യണമെന്ന് ബൈബിൾ പറഞ്ഞിരിക്കുന്ന അതുപോലെ തന്നെ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ അതീവ കരുതലോടുകൂടി നമുക്ക് ഒരുങ്ങാം. ലോകം യുദ്ധത്തിനൊരുങ്ങുമ്പോൾ നമുക്ക് സ്വസ്ഥതയിലേക്കുള്ള യാത്രയ്ക്കൊരുങ്ങാം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.